1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30 ചെമ്പ്.
അപ്പൊ uroos mubaarak അതിന്റെ തെർബിയത്ത് ക്യാമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് തുടങ്ങുകയാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഭക്ഷണം ഇവിടെ മൗലൂദ് തുടങ്ങിയതിന് ശേഷം ഭക്ഷണ വിതരണമാണ്. ഭക്ഷണ വിതരണം എന്ന് പറയുമ്പോൾ ഇപ്പൊ നിങ്ങളിത് കാണണ്ടല്ലോ, ഇതിപ്പോ ഈ കൊടുക്കണത് സ്ത്രീകൾക്കാണ് ഇപ്പൊ ഈ പാക്കാക്കി കൊടുക്കണത്. നമ്മുടെ ആണുങ്ങൾക്കൊക്കെ ഇവിടെ ഒന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ സ്ത്രീകൾക്കൊക്കെ പാക്ക് ചെയ്തിട്ടാണ് കൊടുക്കാറ്. അപ്പൊ ഇതില് 30 ചെമ്പ് കണ്ടില്ലേ, ഞാൻ ഫസ്റ്റ് എണ്ണിയത് നിങ്ങൾ 30 ചെമ്പ് 5000-ന് മുകളില് ആളുകൾക്കാണ് ഭക്ഷണം കൊടുക്കുന്നതിൽ. മറ്റൊന്ന് പറയാനുള്ള എന്താ പറയുക, നിങ്ങള് നമ്മുടെ ഈ ഒരു ഗാഹില് ഈ ഒരു ഉറൂസ് തുടങ്ങിയത് മുതല് നമ്മുടെ ദാറുന്നജാത്തിലേക്കുള്ള ഒരു ചെമ്പ് ബിരിയാണി അത് ഈ തുടങ്ങിയത് മുതൽ ഇന്നേ വരെ അത് കൊടുത്തപ്പോ ഞാൻ കുറച്ച് വൈകി അത് വണ്ടി കയറ്റി കൊണ്ടുപോയി. അപ്പൊ ഇന്നേ വരെ ആ ഒരു സേവനം കൂടി ആ ഒരു പുണ്യ കർമ്മം കൂടി ഇവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഞാനതിപ്പോ ഇന്നാണ് ഇത്രയും കൊല്ലമായിട്ട് ഇന്നാണ് അത് അറിയണത് നജാത്തിക്ക് ഇവിടുന്ന് സാധനം കൊണ്ടുവന്നുള്ളത്. എന്തായാലും ഇപ്പോ പാക്കിങ്ങും കാര്യങ്ങളും സജീവമായിട്ടൊക്കെ നിൽക്കുകയാണ്. നിസ്കാരം നടന്നുകൊണ്ട് നിൽക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞിട്ട് മൗലൂദ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഭക്ഷണ വിതരണം നടക്കുക. എന്തായാലും നമുക്കത് അപ്പോ പ്ലേറ്റില് ചോറ് സ്റ്റീൽ പ്ലേറ്റിൽ ആക്കി വെച്ചിട്ടുള്ളത് ഇവിടെ വന്ന ആളുകൾക്ക് ഭക്ഷണം കഴിക്കേണ്ടത് ഇങ്ങനെ ആക്കിയും കൊണ്ടിരിക്കേണ്ടത്. ഇവിടെ സജീവമായിട്ട് പ്രവർത്തകരൊക്കെ ഇവിടെ ഉണ്ട്. ചോറാക്കുന്നത്, ബീഫാക്കുന്നത്, ബീഫ് നല്ല കുട്ടൻ ബിരിയാണി ആയിട്ടില്ലേ, ഏതാ ഫുള്ള് കുട്ടൻ ബിരിയാണി. കാക്കുട്ടിയാ വഴി തുടങ്ങിയില്ലേ? ആ ഞാൻ ഇരിക്കാം. അപ്പൊ അതാണ് നിങ്ങള് ചോറിങ്ങനെ വെച്ചു കൊടുക്കണം. അപ്പൊ ഇങ്ങനെ വന്ന് പ്രവർത്തകര് ഫുള്ള് ഇങ്ങനെ വെച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. ആളുകൾ ഇങ്ങനെ വരികയാണ്, ഒരു തലക്കന്ന് ഇങ്ങനെ പോവാണ്. ഇതാ ഇത് ഫസ്റ്റ് ട്രിപ്പാണ്, ഈ ഒരു കവർ ചെയ്യണത് ഫസ്റ്റ് ട്രിപ്പാണ്. ഇവിടെയും തന്നെ ആളുകൾക്കുള്ള ഭക്ഷണം ഇവിടെയും തന്നെ അതുപോലെ തന്നെ കൊടുക്കുന്നുണ്ട്. അവിടുന്നും കൊടുക്കുന്നുണ്ട്, പാത്രത്തിൽ വന്ന് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതാ അതിക്കുള്ള കുടിവെള്ളം ഇവിടുന്ന് പോകുന്നുണ്ട്. ഹായ്, കാത്തുക്കാണല്ലേ?
അതുപോലെ തന്നെ ഈ സൈഡിലും ഭക്ഷണത്തിന് കൊടുക്കാനുള്ള സംവിധാനം ഇവിടെയുണ്ട്. ഭക്ഷണം കൊടുക്കാനുള്ള സംവിധാനം ഈ സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഉസാറല്ലേ? സെറ്റല്ലേ? സെറ്റല്ലേ? ചോറ് ചോറ് ചോറ്. കല്യാണം തക്കാരൊന്നുമില്ല, അങ്ങനെ കാട്ടരുത്.
വോളണ്ടിയേഴ്സ് ഒന്നുകൂടി ജാഗ്രത പാലിക്കുക എല്ലാ ഭാഗത്തും. അവിടെ ഇനി തൽക്കാലം ജനങ്ങൾ ക്ഷമിക്കി. ഫുള്ള ബിൽഡിങ്ങിലാണ്.
നാസിമുണ്ട്.